വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Pandikkad SMMALP സ്ക്കൂൾ വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്ര വർണ്ണാഭമായി. മുത്തുക്കുടകളും ബാൻഡ് മേളവും നൃത്ത കലാരൂപങ്ങളും ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി.
20, 21, 22 തീയതികളിൽ അതിഗംഭീര പരിപാടികളോടുകൂടി ആഘോഷിക്കപ്പെടുകയാണ്. ആഘോഷ പരിപാടികളുടെ മുന്നോടിയായി നടത്തപ്പെടുന്ന വിളംബര ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. കൊട്ടും പാട്ടും താളവാദ്യങ്ങളും മനോഹര വിസ്മയങ്ങളുമായി.
ഈ മാസം 20, 21, 22 തീയതികളിലായി പാണ്ടിക്കാട് ശങ്കരൻ മൂസത്ത് മെമ്മോറിയൽ എയ്ഡഡ് ലോവർ പ്രൈമറി സ്കൂളിൽ നടക്കുന്ന വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വിളംബര ഘോഷയാത്രയാണ് വർണ്ണക്കാഴ്ചയായത്. മുത്തുകുടകൾ, കുട്ടികളുടെ വിവിധങ്ങളായ കലാരൂപങ്ങൾ, ബാൻഡ് മേളം, ആയോധന കലാപ്രകടനങ്ങൾ തുടങ്ങിയവയെല്ലാം ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. School manager Mohandas, block member Sulaikha, പ്രധാനാധ്യാപിക സുധാബാബു, PTA president Chandrababu, Mukhtar, Neelambra Veeran, Suresh Babu, VP Faisal, Gopalakrishnan, Janardhanan, Sabitha എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.